ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന ഉപകാരം മറ്റു ചിലർക്ക് ഒരു ഉപദ്രവമായി മാറിയേക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപകാരം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിലേ ഇതുപോലിരിക്കും.
ഏ പിന്നെ ഏതാണ്? ചേടാ, ഇവിടെ കൈ കാണിച്ചപ്പോ അവൻ അവിടെ കൊണ്ട് നിർത്തി. ഇവിടെ ഒരു സ്ഥലകാല ബോധമില്ല. വേണ്ട പോയാ. എടാ ആൻ്റപ്പൻ്റെ അപ്പനല്ലേ പോയി. ഇയാൾക്കൊന്നും ഒരു ശ്രദ്ധയില്ല. ആൻ്റപ്പൻ്റെ ഏയ് ഷേ, കാശ് കൊടുത്ത് മേടിച്ച സാധനം കയ്യിൽ നിന്ന് പോയാൽ ഇയാളൊന്നും അറിയത്തില്ല. ഷോ, ഇനി എങ്ങനെ അവിടെ നിർത്തിക്കും? കൊടുക്കാതിരുന്നാലും മോശമല്ലേ? വഴിയുണ്ട് സുരേഷ്, പോകാം.
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
ആരാ? അല്ല, നമുക്ക് പോകണ്ടേ?
എവിടെ എവിടെ?
ആൻ്റപ്പൻ്റെ വീട്ടിൽ. ആൻ്റപ്പൻ്റെ വീട്ടിൽ.
ആൻ്റപ്പൻ്റെ വീട്ടിലോട്ട് പത്ത് പതിനാറ് കിലോമീറ്റർ ഓട്ടം ഉണ്ട്.
നിന്റെ വണ്ടി എന്നാ പത്ത് പതിനാറ് കിലോമീറ്റർ ഓടത്തില്ലേ?
ഓടും. ഓടിക്കഴിഞ്ഞ അവസാനം പൈസ ഇല്ലെന്ന് വല്ലതും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും.
ഓടുന്നതിന് മുമ്പാണ് പൈസ തരുന്നത്.
അല്ല,
പി ടി ഉഷ പോലും ഓടിക്കഴിഞ്ഞാൽ മെഡൽ വായിക്കുന്നത് അറിയാവോ?
അതിന്
പിന്നെ നിനക്ക് മാത്രത്ര ജാട എന്താ? അങ്ങോട്ട് കയറി എടാ, മൂഡ് ഓഫ് ആക്കല്ലേ. പൈസ ഒക്കെ ഓട്ടം കഴിഞ്ഞ അങ്ങോട്ട് തരും. ഓ, അവൻ്റെ ഒരു ദേഷ്യം.
സൂചിപ്പിക്കല്ലേ.
എടാ, നിന്നെ ഞാനല്ലേ വിളിച്ചത്, പിന്നെ ആ നിനക്കുള്ള കൈ നീട്ടവാ ഇതിനകത്തിരിക്കുന്നെ. ഇത് മുഴുവൻ കാശാ മോനെ, കാശ്. എന്നാ ചവിട്ടാടാ ചവിട്ടുക?
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
എന്നാ ആ
നിങ്ങളിനി ഒന്നും പറയണ്ട, ഇങ്ങോട്ടിറങ്ങിക്കേ.
സുരേഷേ, നീ ഞാനിതിനകത്ത് കയറിയപ്പം പോലെ എന്നോട് പറയട്ടെ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് കേട്ടാ.
ആ ആ
എടാ, ഇതുപോലൊരു ഓട്ടം നിനക്ക് ആരും തന്നിട്ടില്ല. എന്നെ ഇതിനകത്ത് നിറക്കി വിട്ടാൽ നിനക്ക് ശാപം കിട്ടും.
ആ എനിക്ക് ശാപം കിട്ടിക്കോട്ടെ.
ആ ആ ഏ
സത്യം പറ, നിങ്ങളിത് എവിടെ നിന്ന് മോഷ്ടിച്ചതാ? ഇതെവിടെ നിന്ന് മോഷ്ടിച്ചാന്ന്?
ഞാനിന്നൊരു സാധനം ആരുടെ മോട്ടിച്ചിട്ടില്ല കേട്ടടാ.
എന്നാ
എടാ ഇത് എടാ ഇതെനിക്ക് വഴി കിടന്ന് കിട്ടിയ സാധനമാ.
ഏത് വഴി? എവിടത്തെ വഴി?
എടാ, നമ്മുടെ ആൻ്റപ്പൻ്റെ അപ്പനില്ലേ, പുള്ളി മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ സാധനമാണ് ഇത്.
ആ
ഇതാ പുള്ളിയുടെ കൊണ്ട് കൊടുക്കുക, അയാളുടെ പൈസ മേടിച്ച് നിനക്ക് തരിക. അപ്പോൾ അയാൾക്ക് അയാളുടെ സാധനവും കിട്ടും, നിനക്കൊരു ഓട്ടോ കിട്ടും. അത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അല്ല, ഇന്നത്തെ കാലത്തൊരു ഉപകാരം ചെയ്ത് നോക്കും. നീ വണ്ടി വിടാവ്. നീ എന്നെ പിണങ്ങി. ഡാ ഡാ സുരേഷേ,
എന്താ?
ഇപ്പൊ ആൻ്റപ്പൻ്റെ അപ്പൻ നീയാണെന്ന് വിചാരിക്കും വിചാരിക്കുക.
ആ ഉം
ആ, അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് നിന്റെ വീട്ടിൽ കൊണ്ട് തന്ന നീ എനിക്ക് ഓട്ടോ കൂലി തരത്തില്ലേ?
അത് പിന്നെ
എന്താടാ ഒരു സംശയം?
അത് പിന്നെ നമ്മുടെ ഒരു സാധനം കൊണ്ട് തരുമ്പം നമ്മൾ ഓട്ടോക്കൂലി കൊടുക്കണമല്ലോ.
ഇതത്രേ ഉള്ളൂ. അപ്പൊ നിന്റെ സംശയവും തീർന്ന് എൻ്റെ ടെൻഷനും തീർന്നു. നീ വണ്ടി വിട്. എടാ, ഈ ആൻ്റെ അപ്പനൊക്കെ എന്തുവാണ്? അല്ല, അങ്ങേര് പൈസ തരുമായിരിക്കും അല്ലേ? തരും, തരാതിരിക്കത്തില്ലടാ. തരണ്ടതാ. പുള്ളി ഉപകാരം ചെയ്യുന്നവരാരും മറക്കത്തില്ല. നല്ല മനുഷ്യനാ. എന്നാലും ഇത്രയും കാശ് അയാൾ കളഞ്ഞിട്ട് പോയല്ലോ. ഈ ആൻ്റപ്പൻ്റെ അപ്പനൊന്നും ഒരു വിവരവും ഇല്ല. ആൻ്റപ്പനൊന്ന് കാണട്ടെ. എൻ്റെ അപ്പനായിരുന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി കൊട്ടയിറങ്ങിയനെ അല്ലേടാ? നീ സമ്മതിക്കും നിന്റെ അപ്പനാണ്.
ചേട്ടാ, ഇത് കയറ്റിയത് അബദ്ധമായി പോയല്ലോ.
ഓ, എന്ന് വെച്ചാൽ ഇത് വലിയ ഫ്ലൈറ്റ് അല്ലേ? ഇത് പോടാ. ഇനി ഈ സാധനം കാണുമ്പോൾ അയാൾ അസ്പെക്റ്റ് ആവും അല്ലേടാ? ഒരു മിനിറ്റ്.
ശരി ശരി ശരി.
ആരാ?
ആൻ്റപ്പനില്ലേ?
ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
എന്നാ ആൻ്റപ്പൻ്റെ അപ്പനെ ഒന്ന് വിളിച്ചു.
ആ, കള്ളും കുടിച്ചോണ്ട് ഓരോന്നാണ് കേറിക്കോളൂ.
ശരി എന്നാ. ആൻ്റപ്പനില്ല, ആൻ്റപ്പൻ്റെ അപ്പൻ. ഓ, കാശായിരുന്നല്ലേ.
അപ്പച്ചാ, കള്ളു കുടിച്ചിട്ട് ആരാണ്ട് വെളിയിൽ വന്ന് ചേട്ടനെ തിരക്കുന്നു.
കള്ളു കുടിച്ചേച്ചോ?
ആ, ചേട്ടനല്ലെന്ന് പറഞ്ഞപ്പോ പറയാ അപ്പച്ചൻ അങ്ങോട്ടിയല്ലേ.
ആഹാ, അതേത് കള്ളു കുടിയാടാ എന്നെ തിരക്കി വരുന്നത്? അതൊന്നും കാണണമല്ലോ.
ഭയങ്കര സെറ്റപ്പൊക്കെയാ, പക്ഷെ ശ്രദ്ധയില്ല.
ആരാ?
ആരാന്നൊക്കെ പിന്നെ പറയാം, ഇരിക്കാദ്യം.
ആഹാ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോടിരിക്കാനോ?
ആ, അത് തന്നെ പറഞ്ഞു, ഇരിക്ക്, എന്നിട്ട് പറയാം കാര്യം എന്നാന്ന്.
ആ പറ.
അതെ, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നറിയോ?
താൻ എങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടാ പൈസ ഉണ്ടാക്കുന്നത്.
ആണല്ലോ. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് മേടിച്ച സാധനം കളഞ്ഞു പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ. എടാ സുരേഷ മോനെടാ, വിഷമം ഉണ്ടാവുന്നു.
ഡോ, ആരുടെ എന്നാ നഷ്ടപ്പെട്ടെന്നേ ഈ പറയുന്നത്?
ദേ ചൂടാവല്ലേ, ചൂടാവുന്നത് ശരിയല്ല.
ഏ
ഞാൻ നിങ്ങളുടെ സാധനം നഷ്ടപ്പെട്ട കാര്യം തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരുന്നത് കേട്ടോ.
ഏ ആ, ഞങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷേ ഇതെന്നാ വർത്താനം പറയുന്നത്? ഇപ്പോൾ വല്ലയിടത്തും പോയിട്ടാണോ വരുന്നത്?
പോയായിരുന്നു, മാർക്കറ്റിൽ പോയായിരുന്നു.
എവിടെ? മാർക്കറ്റിൽ.
ആ ആ ആ
മാർക്കറ്റിൽ പോയെന്ന്.
ഉം
എടാ മാർക്കറ്റിൽ പോയിട്ട് വന്നിരിക്കുക പുള്ളി. എന്നിട്ട് വല്ല സാധനം നഷ്ടപ്പെട്ടായിരുന്നോ?
ഇല്ല, നഷ്ടപ്പെട്ടിട്ടില്ല.
ഒന്നും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല.
മോളെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്കി.
ആ പോയി നോക്കിയിട്ട് വന്നിട്ട് പറയാം കേട്ടാ.
ഉം നോക്കട്ടെ അപ്പച്ച.
അതെ, ഒരാളൊരു ഉപകാരം ചെയ്യാൻ നോക്കുമ്പം അയാളെ തള്ളി പറയരുത്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ എന്തോരം റിസ്ക് എടുത്ത ആ സുരേഷ് മോൻ്റെ ഓട്ടോറിക്ഷയിൽ ഇവിടെ കൊണ്ട് തരുന്നതെന്നറിയാവോ? ഏ, എൻ്റെ ഓട്ടോറിക്ഷ കൂലി ഉണ്ടായിരുന്നെങ്കിലേ ഞാനത് എടുത്തു കൊടുത്തുകൊണ്ടിട്ടാനെ.
എങ്കിൽ പിന്നെ താൻ എടുത്തെടുത്ത് കൊണ്ടിടോ, എടുത്തെടുത്ത് കൊണ്ടിടാൻ.
എന്നാ എനിക്കിത് തന്നെ വരണം, എനിക്ക് ഇത് തന്നെ വരണം.
അപ്പച്ച, നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല അപ്പച്ച.
ആ ആ ഞങ്ങളുടെ ഒരു സാധനം പോയിട്ടില്ല,
ഏ ഓ, അപ്പച്ചൻ നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല. അപ്പച്ചനും കൊള്ളാം, മരുമോളും കൊള്ളാം. നിങ്ങളുടെ ഒരു സാധനം പോയിട്ടില്ലെന്നാണോ?
പോയിട്ടില്ല, ഇല്ല.
ഒന്നും പോയിട്ടില്ലേ? ഒരു സാധനം പോയിട്ടില്ലേ?
എടോ, ഒരു സാധനം പോയിട്ടില്ല.
പിന്നെ ഇതാറ ഈ സാധനം അങ്ങോട്ട് നോക്കിക്കേ, ഒരു സാധനം പോയിട്ടില്ലെന്ന്. ഇപ്പൊ സാധനം കാണുമ്പോ നിങ്ങൾ ഞെട്ടും.
ഉം.
കണ്ടോ?
എന്താ വേണ്ട ഏട്ടാ?
ഏ, ഒരു ചെരുപ്പ് വേണമായിരുന്നു.
സൈസ് എത്രയാ?
ഏഴിഞ്ച്. ആ,
ഏഴ് ഇഞ്ചല്ലേ? ചേട്ടാ ഇത് നല്ല ടൈപ്പാ, നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, നല്ല സൂപ്പർ ഗ്രിപ്പുള്ള ടൈപ്പാ.
ഇത് ലാസ്റ്റൊന്നും ചെയ്യത്തില്ല. ഈ സെയിം സാധനം എൻ്റെ കാലേ കിടക്കുന്നത്. ഇതാ നോക്കേ, കണ്ടോ? നീ എന്താടാ ഇത്ര കിഴിച്ചു വെച്ച് നോക്കുന്നേ? ദേ നോക്കേ.
ഏടാ,
എന്താ നാല് വർഷം അയാൾ മേടിച്ചിട്ട് ടപ്പേന്ന് പള്ളി പൊട്ടിപ്പോയി. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നാല് വർഷോ? എന്റെ പൊന്നി ഏട്ടാ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഈ നാല് വർഷമൊക്കെ ഈ ചെരുപ്പ് ഉപയോഗിക്കൂ? മാക്സിമം ഒരു ആറ് മാസം.
ആറ് മാസം പോയിട്ട് ആറ് വർഷം ഞാൻ ഉപയോഗിക്കും കേട്ടോ. താനങ്ങ് പോ, നീ നിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. ചെരുപ്പിനെയും പേടിക്കണം, ചെരുപ്പ് തരുന്നവനെയും പേടിക്കണമെന്ന് വെച്ചാൽ.
ചേട്ടാ എന്നാ
ഏ, ഇതെന്നാ?
ചേട്ടൻ്റെ പഴയ ചെരുപ്പാ.
ആ, ഇത് പൊട്ടിയ ചെരുപ്പല്ലേ?
ഹാ, ഇതിവിടെ ഇടാൻ പറ്റത്തില്ല. നീ ചേട്ടൻ പോണ വഴിക്ക് എവിടെയെങ്കിലും കൊണ്ട് കള.
ഹാ, എന്നാ ചെയ്യാനാന്നൊക്കെ. ഇത് പൊട്ടിയാൽ എന്നെ വിടത്തില്ലെന്ന് ഓർക്കുമ്പോഴാ.
അയ്യേ, എടോ ഇതെന്ത് വൃത്തികെട്ട സാധനമാടോ ഇത്?
ഏ,
ഏ
അല്ല അത് പിന്നെ മോളെ, ഈ ആൻ്റപ്പൻ്റെ അപ്പൻ്റെ ഒന്നൊരു സാധനം കളഞ്ഞു പോയി.
ആ
ഞാനതൊരു ഓട്ടോറിക്ഷ പിടിച്ച് ഇവിടെ കൊടുത്തന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ അത് ഇത്രയും വൃത്തികെട്ട സാധനമാണെന്ന് ഞാൻ അറിഞ്ഞില്ല
ഡാ,
ഉം.
സത്യമായിട്ടും.
ഇത്രയും വൃത്തികെട്ട സാധനമാണോ ഞാൻ റോഡിൽ കളഞ്ഞത്, മനസ്സിലായോ?
അതിന്
അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക എന്നെ നാറ്റിക്കാൻ. എടുക്കടാ, എടാ എടുക്കാൻ.
ഏ എനിക്കങ്ങും വേണ്ട, എനിക്കങ്ങും വേണ്ട.
നിനക്കൊന്നും വേണ്ടെന്നോ? പിടിക്കട ഇത്, അങ്ങോട്ട് പിടിക്കടാ. കളഞ്ഞാ കൊന്നോളെ നിന്നെ. ഇറങ്ങടാ, ഇറങ്ങാൻ, ഛേ, ഇറങ്ങടാ.
എന്നാ പോട്ടെ, പോവാനേ, പോട്ടെ പോട്ടെ മോളെ, ആ പൊയ്ക്കോ.
അവൻ വന്നിരിക്കുന്നൊരു പരോപകാരി.
കാണാവേ.
ആ.
ആ വാ, വേഗം വാ.
കണ്ണിച്ചോരയില്ലാത്തവൻ
ആഹാ, പോവാണല്ലോ. ഇവിടെ ഇവിടെ അവിടേക്ക് അവിടേക്ക്.
എന്താ
ഇതും കൊണ്ട് അങ്ങോട്ട് പോവോ?
ഏ നമുക്ക് പോകണ്ടേ?
ആ, എൻ്റെ ഓട്ടോ കൂലിങ് തന്നെ, എൻ്റെ ഓട്ടോ കൂലി ഇങ്ങോട്ട് തരാൻ.
എന്നാ അത് പിന്നെ എടാ സുരേഷേ, ഇപ്പൊ ആൻ്റപ്പൻ ഇപ്പൊ ആൻ്റപ്പൻ്റെ അപ്പം നീയാണെന്ന് വിചാരിക്കാം.
ഏത് പിന്നെ? ആ, അകന്ന് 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 അങ്ങോട്ട് അങ്ങോട്ട് ഇതങ്ങോട്ട് മാറ്റും. ആ ആ ആ ആ
അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാൻ ഈ ഓട്ടോറിക്ഷ പിടിച്ച് നിന്നെ കൊണ്ട് തരുവാ.
മാറ് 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 മാറ്. ആ
അപ്പൊ നീ എനിക്ക് ഓട്ടോ കൂലി തന്നില്ല.
ആ, ഞാൻ എന്ത് ചെയ്യുമെന്നോ?
അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? ആ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് നമ്മോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരുത്തനുണ്ട്. ആരാ? ബൈജുവേ, നമ്മുടെ ayyappa baiju. എങ്ങനെ മനസ്സിലാകാനാ? രാവിലെ മദ്യപിച്ച് എന്തൊക്കെ പുകിലാ കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ ആരോട് പറയാനാ, എന്നാ പറയാനാ? ദേ രാവിലെ തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ പുകില്.
പച്ചപ്പത്തി പത്തൂല പത്തൂല പത്തൂല
പന്ത്രണ്ട്
പത്തൂല പത്തൂല പത്തൂല
പന്ത്രണ്ട്
പന്ത്രണ്ടല്ല പത്ത് വല.
അല്ലേ?
പത്ത് വലയെന്ന്.
ആ പത്ത് വിലയെങ്കിൽ പത്ത് വില.
ആ ആ
നിനക്ക് പത്ത്, എനിക്ക് പന്ത്രണ്ട്. അതുകൊണ്ട് എന്താ എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ മേലേ?
ചേട്ടാ, ചേട്ടൻ പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവിടെ ആരെങ്കിലും മീൻ മേടിക്കാൻ വന്നാൽ ഞാൻ പന്ത്രണ്ടെണ്ണം എടുത്ത് കൊടുക്കണ്ടേ?
അപ്പൊ ആണാ നീ പന്ത്രണ്ടെണ്ണം ഒന്നും എടുത്തു കൊടുക്കണ്ട എന്ന് കണ്ട എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ മേലേ?
ഏ എന്റെ പൊന്നു ചേട്ടാ, ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് വിളിക്കേണ്ട കാര്യം എന്താ?
എന്നാ
ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് പറയണോ?
അത് ശരി. എന്നൊരു കാര്യം ചെയ്യ്, നീ മീനെന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇനി പന്ത്രണ്ടെന്ന് പറയുന്നില്ല, തീർന്നില്ല വിഷയം.
ഹ, പത്തുവല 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 പത്തുവല.
പന്ത്രണ്ട്.
ഇയാളെന്താ എന്നെ കളിയാക്കുവാണോ?
എടാ നീ പോയില്ലേ?
ചേട്ടൻ എന്നെ കളിയാക്കുവാണോ?
എന്താടാ കാര്യം? എന്താടാ
ഞാൻ ഈ പാലത്തേരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് വിളിക്കണോ?
പാലത്തേരുന്ന്
കച്ചവടം ചെയ്യുമ്പോൾ തന്നെ പന്ത്രണ്ടെന്ന് വിളിക്കണോന്ന്?
നിനക്ക് ഇപ്പൊ ഈ പാലത്തെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം എന്താ?
ചേടാ,
പാലത്തിന് താഴെ ഇരുന്നാണേലും കച്ചവടം ചെയ്യാം.
ആ എന്റെ കച്ചവടക്കാരൊക്കെ ഇവിടെയാ വരുന്നത്.
ആണ്?
ആ
ആ നിന്റെ കച്ചവടക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട, നീ അങ്ങോട്ട് ഇറങ്ങിക്ക്, അങ്ങോട്ട് ഇറങ്ങിക്ക്. അവൻ്റെ ഒരു കച്ചവടം. വെള്ളത്തിൽ കിടന്ന സാധനം എടുത്തുകൊണ്ട് വന്നു വെള്ളത്തിൻ്റെ മേലുള്ള പാലത്തെ വെച്ച് കച്ചവടം ചെയ്താലേ അവന് ശരിയാകത്തുള്ളൂ. റാസ്കൂൾ. ആഹാ, സൈക്കിൾ പോയപ്പോൾ ബൈക്ക്.
ആ ചേട്ടാ, ഈ തോമസ് ചേട്ടൻ്റെ വീട് എവിടെയാണെന്നറിയോ?
തോമസ് ചേട്ടൻ്റെ വീടാ?
ആ,
തോമസ് ചേട്ടൻ്റെ വീട് എന്താ കാര്യം എന്താ?
അത് ഞാൻ തോമസ് ചേട്ടനോട് പറഞ്ഞോളാം.
ആണോ?
ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, നീ ആദ്യം പോയി തോമസ് ചേട്ടൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് വാ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ശ്ശോ. ചേട്ടൻ വീട് കാണിച്ചു തന്നാലേ എനിക്ക് കാര്യം പറയാൻ പറ്റുള്ളൂ.
ശരി, നീ ആദ്യം കാര്യം എന്താന്ന് പറ, എന്നിട്ട് പറയാം തോമസ് ചേട്ടൻ്റെ വീട്.
കാര്യം പറയാം.
ആ
അതായത് ഞാൻ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിൽ നിന്നും വരികയാണ്.
എന്നെ
നെറ്റ്വർക്ക് മാർക്കറ്റിൽ നിന്നും വരികയാണ്.
നെറ്റ്വർക്ക് നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ വല വീശൽ.
അതെ. ആ ഏ
അപ്പം ശരി, വല വീശാൻ വേണ്ടി ഇറങ്ങിയാണോ നീ? എടാ വല വീശുന്നതിന് ഇങ്ങനെ ബൈക്കിനകത്ത് ഇൻ ചെയ്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സാധാരണ കയ്യിലും കൊണ്ടൊക്കെ കൊടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ മതി. ആ
എൻ്റെ പൊന്ന് ചേട്ടാ, മീൻ വല വീശുന്ന കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചേട്ടനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം.
ആ
ചേട്ടൻ ഒരാളെ ചേർക്കുന്നു.
ഞാൻ ഞാൻ ചേർക്കണം.
ആ ചേർക്കണം.
ആ എന്നിട്ട്
ചേട്ടൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും രണ്ടുപേരെ ചേർക്കണം.
ലെഫ്റ്റിലും റൈറ്റിലും
ആ
അയ്യോ, എൻ്റെ ലെഫ്റ്റ് റൈറ്റും ആരുമില്ലല്ലോ. ആകപ്പാടുള്ള എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന നീയാ. നിന്നെ ചേർത്താൽ മതിയാ?
ഓ എന്റെ പൊന്നു ചേട്ടാ, പറയുന്നത് കേക്ക്.
പിന്നെ
എന്നെയല്ല, മറ്റു രണ്ടുപേരെ കണ്ടെത്തണം. ആ, കണ്ടെത്തലല്ല, മറ്റു രണ്ടുപേരെ കണ്ടുപിടിച്ച് ചേർക്കണം.
കണ്ടെത്തി ചേട്ടാ. ഏത് കണ്ടെത്തി? ഓ അങ്ങനെ.
അങ്ങനെ അപ്പൊ ചേട്ടൻ ഈ രണ്ടുപേരുടെ മുകളിലാകും.
എന്നിട്ട് ആറ്
ഈ രണ്ടുപേരുടെ മുകളിൽ ചേട്ടൻ
ഈ രണ്ടു പേരുടെ മുകളിൽ ഞാനാവും.
ആകും.
ആ എന്നിട്ട്
അതിനുശേഷം ഇവർ രണ്ടുപേരെ വീണ്ടും ഇവരുടെ അടിയിൽ ചേർക്കുമ്പോൾ ചേട്ടൻ ആറ് പേരുടെ മുകളിലാകും.
ഞാൻ ആറ് പേരുടെ മുകളിലാവും.
ആ, മുകളിലാകും.
ആ എന്നിട്ട്
വീണ്ടും ഈ ആറ് പേര് അവരുടെ താഴെ രണ്ടുപേരെ ചേർത്ത് കഴിയുമ്പോൾ ചേട്ടൻ പതിനാല് പേരുടെ മുകളിലാകും.
ആ പതിനാല് പേരുടെ മുകളിലാവും.
മുകളിലാകും.
അത് ശരി. എന്നിട്ട് ഏ നിർത്ത്, ഇയാളെ കേട്ടൊന്നും വേണ്ട.
വീണ്ടും ചേട്ടൻ ചേർ ഏ
എടാ ഈ പതിനാല് പേരുടെ മേളിൽ ഇരിക്കുന്ന ഞാൻ ബാലൻസിട്ട് താഴെ കണം വീണ എൻ്റെ കൈയും കാലും ഒടിഞ്ഞ നീ എന്നെ കൊണ്ടുപോകും ആശുപത്രി.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ചേട്ടൻ ആ തോമസ് ചേട്ടന്റെ വീടെന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ പറ.
ആ തോമസ് ചേട്ടൻ്റെ വീട് ഇവിടുന്ന് നേരെ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ അവിടെ ചെന്ന് ആരും കൂടി ചോദിച്ചാൽ മതി.
ആ, അവിടെ ചോദിച്ചാൽ മതി അല്ലേ?
ആ മതി.
ഓക്കെ, thanks ചേട്ടാ, thank you.
അവൻ്റെ പേര് തോമസ് ചേട്ടനും. ഏ ആ ശരി. Thanks എന്നല്ലേ പറഞ്ഞ?
അതെ,
ആ ശരി. പന്ത്രണ്ട്.
ചേട്ടനെ കളിയാക്കുവാണോ?
എന്നാ
ചേട്ടനെ കളിയാക്കുവാണോ ഒന്ന്?
ആര് കളിയാക്കി?
അല്ല, ചേട്ടൻ എന്നെ കളിയാക്കിയ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ശേടാ, നിന്നെ കളിയാക്കൊന്നും അല്ല.
പിന്നെ
എനിക്കിപ്പോ പാലത്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് പറയാൻ മേലെ.
പറയാം പറയാം പറയാം.
ആ പിന്നെ കളിയാക്കിയെന്ന് അവനെയൊക്കെ ഞാൻ അങ്ങ് കളിയാക്കി പോലെ അവനങ്ങ് ഫീൽ ചെയ്യുക. ഓ പന്ത്രണ്ട്. നീ പോയില്ലേ?
ചേട്ടൻ കളിയാക്കാനാണോ ഉദ്ദേശിച്ചത്?
എന്നാ
ചേട്ടൻ കളിയാക്കാനാണോ ഉദ്ദേശിച്ചതെന്ന്?
എടാ നീ നിന്നെ കളിയാക്കൊന്നും അല്ല ഞാൻ.
പിന്നെ പന്ത്രണ്ട്
നീ ഒന്ന് പന്ത്രണ്ടെന്ന് പറഞ്ഞ എനിക്ക് ഫീൽ ചെയ്തില്ല കളിയാക്കൊന്നും പോലെ.
ആണോ?
ആ അപ്പൊ നിനക്ക് മാത്രം ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നീ ഒന്ന് പോയാവെന്ന് ചുമ്മാ.
ഓ.
എടാ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്തെ പാലത്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് മെല്ലെ വെള്ളോടത്തും കിടക്കുന്നവരൊക്കെ എൻ്റെ അടുത്തോട്ട് അടയ്ക്കൂളോ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ. സ്കൂൾ ഹോ ഒരു സ്റ്റാൻഡേർഡും ബൈക്കും.
അത് ശരി. ആ നീ ഒരു കാര്യം ചെയ്, നീ ആ പൈസ എടുത്ത് അവന് കൂടെ കൊടുത്തിട്ട് നീ അതും മേടിച്ചിട്ട് നീ അപ്പുറത്തോട്ട് പോക്കൂ കേട്ടോ.
ഇവൻ ഏത് മറ്റേൻ്റെ കാര്യം പറയുന്നത്?
ആ ശരി, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ഇത് വെക്കല്ലേ.
എടാ ഒരു പത്ത് രൂപയ്ക്കൊന്ന് ചാർജ് ചെയ്തേര്. ഓക്കെ.
പിന്നെ ബാക്കിയുള്ളവർ കൂടെ പൈൻ്റ് അടിച്ചിട്ട് ചാർജ് ആവുന്നില്ല.
ആ
പിന്നെ ഇവന് പത്ത് രൂപ ചാർജ്. ഒന്ന് പാടാ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പോടാ. ഏ ഗുരുവായൂരപ്പാ.
ഏ ചേടാ, ഗുരുവായൂരപ്പനും ഫോൺ എടുത്തോ?
ഛേ എന്നതാടു
എക്സ്ക്യൂസ് എക്സ്ക്യൂസ് മീ, ആ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരാമോ?
ഡോ ഗുരുവായൂരപ്പൻ്റെ നമ്പരോ? ഞാൻ ഫോൺ ചെയ്യുന്ന കാണാമല്ലേ കേട്ടോ.
അല്ല, ഗുരുവായൂരപ്പൻ ഫോൺ നമ്പർ എടുത്തത്
Don't disturb.
അല്ലല്ല, ayyappa baiju സത്യം.
ഓക്കെ ഓക്കേടാ.
ഓക്കെ ഓക്കേടാ, ശരി,
ആ ശരി, കാണാവേ.
കാണാം കാണാം.
ആ ആ
ആ ശരി. അപ്പൊ പന്ത്രണ്ട്.
ഹാ, എന്തുവാണ് ഫോൺ ചെന്ന കാണാൻ പറ്റില്ല.
അയ്യാ,
അതിന്റെ കീഴെ വന്ന് പന്ത്രണ്ടെന്ന് പറയേണ്ട കാര്യം എന്നാ?
അത് ശരി. എങ്ങാണ്ട് കിടന്ന നീ എൻ്റെ കീഴെ വന്ന് ഫോൺ ചെയ്തിട്ട് ഇപ്പം ഞാൻ നിന്റെ കീഴെ കയറിയിരുന്നു. അതിനായോ
ഹാ, എടോ താൻ എൻ്റെ കീഴെ വന്നിട്ടല്ലേ പന്ത്രണ്ടെന്ന് പറഞ്ഞ? അപ്പൊ താൻ എന്നെ കളിയാക്കുമല്ലായിരുന്നോ?
ചേടാ, നിന്നെ കളിയാക്കിയൊന്നുമല്ല.
പിന്നെ
എനിക്കിപ്പോൾ ഈ പാലത്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് പറയാൻ മേലെ.
ഈ എൻ്റെ കീഴെ വന്നെന്തിനാ പന്ത്രണ്ടെന്ന് പറയുന്നേ?
ആ, നീയല്ലേടാ എൻ്റെ കീഴെ വന്നേ. ഹോ, പന്ത്രണ്ട്.
ആ കൊള്ളാലോ,
നീ അത്ര നമ്പറൊന്നും പറയണ്ട കേട്ടോ. നീ ഒന്ന് പന്ത്രണ്ടെന്ന് പറഞ്ഞു കണ്ടോ, ഞാനും പറഞ്ഞു നീയും പറഞ്ഞു, സെയിം പിടിക്കാ.
പന്ത്രണ്ട്. ഹേ, ദേഹത്തോട്ട് കളിക്കല്ലേ കേട്ടോ.
ആ ആ ആ കൾച്ചറില്ലേ, ഞാൻ അണ്ടർ ഇട്ടിട്ടുണ്ടല്ലോ അതുപോലെ.
കൾച്ചറില്ലാത്തവൻ, കൾച്ചറില്ലാത്തവൻ. ആ അത് തന്നെയാ പറഞ്ഞാ തനിക്ക് കൾച്ചറില്ലെന്ന്, കൾച്ചറില്ലെന്ന്.
എങ്ങനെ ആ കൾച്ചർ ഇല്ലാത്തതുകൊണ്ടാ അണ്ടർവെയർ ഇട്ടത്.
ആ അതുകൊണ്ടാ പറഞ്ഞത് കൾച്ചറില്ലാതെ അണ്ടർ ഇട്ട് നടക്കുന്നവനെന്ന് പറഞ്ഞത്.
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. പിന്നെ നീ എന്നെ ഇട്ടിരിക്കുന്ന
അയ്യോ, ഇത് അണ്ടർവെയർ അല്ലേ, ഇത് ബെർമുഡയല്ലേ?
എന്നാ മൂട?
ബെർമുഡ.
ആ വെറും മൂട.
ആ
അത് ശരി. അപ്പൊ പിന്നെ ഈ പിന്നെ ഈ മുണ്ടിൻ്റെ അടിയിൽ കൂടി കാണിച്ചാൽ അണ്ടർവെയറും മുണ്ടില്ലാതെ കാണിച്ചാൽ വെറും മൂടയും. ഇതാണോ ഇപ്പോഴത്തെ സ്റ്റൈൽ?
ശ്ശേ ശ്ശേ, എൻ്റെ പൊന്നു ചേട്ടാ, ഇതല്ലേ സ്റ്റൈൽ?
ഇതന്നെ സ്റ്റൈല്.
ഇതാണ് ഫ്രീക്ക് സ്റ്റൈൽ, ഫ്രീക്ക് സ്റ്റൈൽ.
എന്നാ Freak style എന്നല്ലേ?
ആ
ഇത് ഫ്രീക്ക് സ്റ്റൈലാണെങ്കിൽ ഇത് വെറും സ്ട്രീറ്റ് സ്റ്റൈലാണ് റാസ്കൽ. അവൻ്റെ ഒരു ഫ്രീക്ക്.
ആഹാ, താൻ എന്നെ തല്ലിയല്ലേ?
ആ തല്ലിയെന്താ?
തല്ലോടും തന്നെ.
ആ തല്ല്.
പിടിക്കല്ലേ, പിടിക്ക, തള്ള തള്ള, നീന്തലറിയാൻ മേലെ.
അയ്യോ, അപ്പൊ ഇതോട് കൂട്ടി പതിമൂന്ന്.